ഹെയർ ബാൻഡ് എങ്ങനെ ഊരിവീണു? പ്രതികളുടെ അതിബുദ്ധി വിനയായി. ആഷിഖ് കൊലപാതകത്തിൽ ചുരുളഴിഞ്ഞത് ഇങ്ങനെ. ഇടക്കൊച്ചിയിൽ യുവാവിന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. യുവാവിന്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്താനുള്ള ശ്രമം പാളിയത് പ്രതികളുടെ അതിബുദ്ധി കൊണ്ടാണെന്ന് പോലീസ്. കൊല്ലപ്പെട്ട ആഷിഖ് തനിക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണെന്നും താൻ എത്തിയപ്പോൾ ചോര വാർന്ന് കിടക്കുന്നതാണ് കണ്ടതെന്നുമായിരുന്നു പ്രതികളിലൊരാളായ ഷഹാനയുടെ മൊഴി. ഈ മൊഴിയിൽ തുടക്കത്തിൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ആഷിഖിനെ കണ്ടെത്തുമ്പോൾ അടച്ചിട്ട വാഹനത്തിൽ ഒരു പേർഷ്യൻ പൂച്ചയുണ്ടായിരുന്നു. ഷഹാനയുടെയും ഭർത്താവ് ഷിഹാബിന്റെയും പൂച്ചയായിരുന്നു അത്. കൊലപാതകത്തിന് ശേഷം ഷിഹാബ് വാഹനം അടച്ചു പോയപ്പോൾ പൂച്ചയെ കൊണ്ടുപോയിരുന്നില്ല. മറ്റൊന്ന് വാഹനത്തിന് സമീപം കിടന്ന ഒരു ഹെയർ ബാൻഡാണ്. അത് ഷഹാനയുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. ഫോൺ വിളിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ആളിന്റെ ഹെയർ ബാൻഡ് ഊരി വീഴേണ്ടതില്ലല്ലോ എന്നതായിരുന്നു പോലീസിന്റെ സംശയം. ഈ സംശയങ്ങൾക്ക് പിന്നാലെ പോയതാണ് കേസ് തെളിയിക്കാൻ സഹായകമായതെന്നും പോലീസ് പറയുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് ഇടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിന് സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട വാനിന്റെ മുൻ സീറ്റിൽ ആഷിഖിനെ മരിച്ച നിലയിൽ കണ്ടത്. പള്ളുരുത്തി പെരുമ്പടപ്പ് പാർക്ക് റോഡിൽ വഴിയരകത്ത് വീട്ടിൽ അക്ബറിന്റെ മകൻ ആഷിഖ് മത്സ്യവിതരണ വാഹനത്തിന്റെ ഡ്രൈവറാണ്. സുഹൃത്ത് ഷഹാന ബഹളം വെച്ചപ്പോൾ ഓടിയെത്തിയവരാണ് ആഷിഖിന്റെ മൃതദേഹം കണ്ടത്. അടുത്തെത്തിയവരോട് ഷഹാന പറഞ്ഞത് അപകടം പറ്റിയെന്നും സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ആഷിഖ് വിളിച്ചെന്നും എത്തിയപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നത് കണ്ടെന്നുമാണ്. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ആഷിഖിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തുടയിലും കാൽപാദത്തിലുമുള്ള മുറിവുകളിലെ രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് വിവരം. തുടർന്നാണ് ആഷിഖിന്റേത് ആത്മഹത്യയായിരുന്നു എന്ന രീതിയിൽ കഥകൾ പ്രചരിച്ചത്. ആഷിഖും ഷഹാനയും അടുപ്പത്തിലായിരുന്നു. ഷഹാനയുടെ വിവാഹാഭ്യർത്ഥന തള്ളിയ ആഷിഖ് മറ്റൊരു വിവാഹത്തിനൊരുങ്ങി. അത് മുടക്കാൻ ഷഹാന ശ്രമിച്ചതിലുള്ള മനോവിഷമം കൊണ്ട് അവരെ വിളിച്ചു വരുത്തി ആഷിഖ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് അഭ്യൂഹം പ്രചരിച്ചത്. എന്നാൽ ആഷിഖ് വിളിച്ചപ്പോഴാണ് താൻ എത്തിയത് എന്ന ഷഹാനയുടെ വാദം പൊളിക്കാനുള്ള തെളിവുകൾ പോലീസിന് സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ലഭിക്കുകയായിരുന്നു. കേസിൽ ഷഹാനയും ഷിഹാബുമാണ് പ്രതികൾ. ഷഹാനയും ആഷിഖും തമ്മിലുള്ള അടുപ്പം ഷിഹാബിന് അറിയാമായിരുന്നു. അതിൽ നിന്ന് പിന്മാറണമെന്ന് ഷിഹാബ് ആവശ്യപ്പെട്ടെങ്കിലും ആഷിഖ് തയ്യാറായില്ല. തുടർന്ന് ഷഹാനയെ കൊണ്ട് ആഷിഖിനെതിരെ ഷിഹാബ് പീഡന പരാതി കൊടുപ്പിച്ചു. ഇരുപത്തിയൊന്ന് ദിവസം ആഷിഖ് ജയിലിൽ കഴിഞ്ഞു. പിന്നീട് ഇരുവരും അടുപ്പം തുടർന്നെങ്കിലും ആഷിഖ് മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് പ്രശ്നമായി. ഷഹാന ഇതിന്റെ പേരിൽ ആഷിഖിന്റെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഷഹാനയുടെ നഗ്നചിത്രങ്ങളടക്കം തന്റെ പക്കലുണ്ടെന്നും ഇത് പുറത്തുവിടുമെന്നും ആഷിഖ് പറഞ്ഞതോടെ കൊലപ്പെടുത്തുവാൻ ഇരുവരും ചേർന്ന് തീരുമാനിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം.